ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കേണ്ടാവും എല്ലാ വീട്ടിലും മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കണതാണ് ഈ ഉപ്പുമാവ്. അപ്പം അതിൻ്റെ റെസിപ്പി ഇപ്പം കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടാവും. പക്ഷെ സാധാരണ ഉണ്ടാക്കണ രീതിയിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് ഞാൻ ഉണ്ടാക്കണത്. അപ്പം ഇതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ അഡീഷണൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾ ഉപ്പാവ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിലും നല്ല പഞ്ഞി പോലത്തെ ഉപ്പുമാവ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഉപ്പാവ് ഇഷ്ടമല്ലാത്ത ആൾക്കാർ പോലും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചോളും. അപ്പം അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ റവ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഇനി നമ്മൾ വറുത്ത റവയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഉപ്പാവ് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് ഒന്നും കൂടി വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഉപ്പാവിന് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ റവ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. റവ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അതേ പാനിൽ തന്നെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉപ്പാവ് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, അതുപോലെ തന്നെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുക. ഉഴുന്ന് വേണ്ടാത്തവർക്ക് അത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് മൂന്ന് വറ്റൽ മുളക് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തതും ഒരു ക്യാരറ്റ് ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ ഇവിടെ സവാളയും ക്യാരറ്റും എല്ലാം നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് നോർമൽ വാട്ടറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി കുഴഞ്ഞ രീതിയിൽ ഉപ്പാവ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഉപ്പാവിൻ്റെ ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ റവ ചേർക്കുമ്പോൾ ഒരു കൈ കൊണ്ട് റവ ചേർക്കുന്നതിനോടൊപ്പം തന്നെ മറ്റേ കൈ കൊണ്ട് നമ്മൾ ഇളക്കി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മൂടി വെച്ച് മൂടി അഞ്ച് മിനിറ്റ് തീ ലോ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി തൂവി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഉപ്പുമാവിൽ പഞ്ചസാരയും കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പം ഇത്രേ ഉള്ളൂ, നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ നെയ്യ് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ തേങ്ങ ചേർത്തിട്ടുണ്ട്, പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റുമായിരിക്കും. അപ്പം ഇങ്ങനെ നിങ്ങൾ ഉപ്പാവ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.